ആവശ്യത്തിലധികം വാർത്താ ചാനലുകളും വർത്തമാനപത്രങ്ങളുമുള്ള നാടാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ ഇപ്പോൾ ഒരു പുതിയ വാർത്താ ചാനൽ കൂടി വരുന്നു. ആ വാർത്തയാണ് കുറച്ച് ദിവസമായി ഓൺലൈനിൽ സജീവമായി നിൽക്കുന്ന വാർത്ത. അനിൽ ഐരൂർ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പുതിയ ചാനൽ വരുന്നത്. ചാനലിൻ്റെ പേര് big TV. കേരളത്തിൽ ഉടനെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പോഴുണ്ടായേക്കാവുന്ന വാർത്തകളുടെ ചാകര കൂടി മുന്നിൽ കണ്ടാണ് ഈ പുതിയ സംരംഭം തുടങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലുള്ള ചാനലുകൾ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ വാർത്താ ചാനലുകൾ തന്നെ കാണാൻ ഇവിടെയുള്ളവർക്ക് നേരമില്ല. അതിനിടയിലാണ് പുതിയ ഒരെണ്ണം കൂടി ഇവിടെ കെട്ടിയിറക്കുന്നത്. ഈ സാധനം വരുന്നത് അല്ലെങ്കിൽ ഇത് കൊണ്ടുവരുന്നത് തെലുങ്കാനയിൽ നിന്നാണ്. കൂട്ടത്തിൽ അല്പം രാഷ്ട്രീയവുമുണ്ട്. അതാണ് കൗതുകകരമായ കാര്യം. ഈ ചാനൽ രാഷ്ട്രീയത്തിനൊട്ടും മാർക്കറ്റില്ലാത്ത ഈ നാട്ടിൽ നിലവിലെ ചാനലുകളെ അട്ടിമറിച്ച് പിടിച്ചു നിൽക്കാൻ ഇനി ആർക്കെങ്കിലും കഴിയുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. മലയാളത്തിൽ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്വന്തം ചാനലുണ്ട്. കൈരളിയും ജനവും ജയ്ഹിന്ദുമെല്ലാം അങ്ങനെയുള്ള ചാനലുകളാണ്. സമുദായത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി മനോരമ, മീഡിയ വണ്ണ് പോലെയുള്ള കുറേ എണ്ണം വേറെയുണ്ട്. പിന്നെ സ്വതന്ത്ര ചാനലുകളെന്ന് വിശേഷിപ്പിക്കുന്ന മതേതര തലക്കെട്ട് കെട്ടിയ കൊമ്പന്മാർ വേറെയുണ്ട്. എന്നാൽ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു ചാനലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലില്ല. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് മുന്നിൽ വെച്ച് വട്ടം കൂടിയിരുന്ന് ബാക്കിയുള്ളവരെ വെറുപ്പിക്കുന്ന പ്രൈം ടൈം ചാനലുകളാണ് ഇപ്പോഴധികവും. തെറ്റിച്ചും തെറ്റിദ്ധരിപ്പിച്ചും കാഴ്ചക്കാരനെ ആശയക്കുഴപ്പത്തിലാക്കുക എന്നതിനപ്പുറം അവരുടെ വൈകാരികത ചൂഷണം ചെയ്ത് അവന് വേണ്ടി വാർത്തകൾ വളച്ചൊടിക്കുക എന്നതിനപ്പുറം ഈ ചാനലുകൾ എന്ത് പണിയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ മനുഷ്യർക്കാണ് ചാനലുകളില്ലാത്തത്. ആ സാധാരണക്കാർ ഇപ്പോൾ വിശ്വാസമുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങിയത് തന്നെ ഈ മുഖ്യധാര വാർത്താ ചാനലുകൾ ജനത്തെ പറ്റിക്കാൻ തുടങ്ങിയപ്പോഴാണ്. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വിവാദവും കേസുമൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ വാർത്താ ചാനലുകളെല്ലാം കൂടും കുടുക്കയും പായും തലയണയും ക്യാമറയും മൈക്കുമായി ധർമ്മസ്ഥല എന്ന സ്ഥലത്തായിരുന്നു അന്ന്. മുഴുവൻ വാർത്താ ചാനലുകളും അവിടെ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് ടെലികാസ്റ്റാണ് നടത്തിയത്. ദിവസങ്ങളോളം അത് മാത്രമായിരുന്നു എല്ലാ ചാനലിലും ചർച്ച. കഥകൾ എന്തെല്ലാമാണ് അവർ ഉണ്ടാക്കിയത്, കൊലകൾ എത്ര എണ്ണം എന്നതിന് മത്സരിച്ച പ്രഖ്യാപനങ്ങളായിരുന്നു അന്ന്. ഏത് ചാനൽ വെച്ചാലും കൊലയുടെ എണ്ണം കൂടിക്കൂടി വരുമായിരുന്നു. ഒരു ചാനൽ മുന്നൂറെന്ന് പറഞ്ഞാൽ അടുത്ത ചാനൽ ഉടനെ തന്നെ അൻപത് കൂടെ കൂട്ടി മുന്നൂറ്റമ്പതാക്കും. സത്യത്തിൽ ഒരു തരം ലേലം വിളിയായിരുന്നു ചാനലുകൾ തമ്മിൽ കൊലയുടെ കണക്കിൻ്റെ കാര്യത്തിൽ. ചാനലുകൾ അങ്ങോട്ട് മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ അതിനിടയിൽ കയറി അവതരിച്ചു സെലിബ്രേറ്റ് ആക്കാൻ കുറേ ആളുകൾ. അവനെയൊന്നും ഇപ്പോഴും നമ്മൾ കാണാറേ ഇല്ല. ഒരുത്തനുണ്ടായിരുന്നു ഒരു ലോറി ഉടമൻ ഉടമ മനാഫ്, മറന്നിട്ടില്ലല്ലോ ആരും. മീഡിയ വൺ ചാനലിൻ്റെ കാരുണ്യവാരിധിയായിരുന്നു അന്ന് അദ്ദേഹം. news എയ്റ്റീൻ ചാനലിൻ്റെ കൺകണ്ട ദൈവവും. ഓർമ്മയുണ്ടാകും കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട അർജുനെ. അർജുൻ എന്ന വൈകാരികതയെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തത് റിപ്പോർട്ടർ ടി വിയാണ്. മറ്റൊരാൾ ഈ പറഞ്ഞ മനാഫാണ്. ലോറി ഉടമ മനാഫ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ലക്ഷം സബ്സ്ക്രൈബർമാരെ ഉണ്ടാക്കിയ മനാഫ് എന്ന നന്മമരമായ കൊന്നമരം പിന്നെ പൊങ്ങിയത് ഈ ധർമ്മസ്ഥലയിലാണ്.
ഏതെങ്കിലും വാർത്താ ചാനൽ ആ ഗൂഢാലോചന പിന്നീട് റിപ്പോർട്ട് ചെയ്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കേരളത്തിൽ നിന്നുള്ള സെറ്റും മുണ്ടും ഉടുത്ത് വന്ന പെൺകുട്ടികൾ നൂറുകണക്കിന് ആ പെൺകുട്ടികളെ ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ടു എന്നാണ് മലയാളത്തിലെ ചാനലുകൾ പലരെയും ഉദ്ധരിച്ചുകൊണ്ട് തട്ടിവിട്ടത്. ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും ആളുകളെ, അതും സ്ത്രീകളെ, ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് കൊന്ന് കുഴിച്ചു മൂടിയെന്നും ആ നദിക്കരയിൽ ശവം മറവ് ചെയ്തുവെന്നും പച്ചക്കള്ളം പച്ചയ്ക്ക് പറയാത്ത ഏത് ചാനലാണ് മലയാളത്തിലന്നുണ്ടായിരുന്നത്? ഈ ഏഷ്യാനെറ്റ് പോലും പറഞ്ഞു. എന്നാൽ ആ പറഞ്ഞ ചാനലുകളെല്ലാം അവർക്ക് സംഭവിച്ചത് തെറ്റായിരുന്നു എന്ന് സമ്മതിക്കാൻ തയ്യാറായോ? തിരുത്തി പറഞ്ഞു? ഇല്ല. എത്ര ദിവസങ്ങളാണ് ഈ വാർത്താ ചാനലുകൾ നമ്മളെ പിടിച്ചിരുത്തി കഥകളുണ്ടാക്കി പറഞ്ഞു തന്നത്? കേരളത്തിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന ഒരു പരിപാവനമായ ക്ഷേത്രത്തെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവർക്ക് കുട പിടിക്കുകയായിരുന്നു കേരളത്തിലെ ഈ വാർത്താ ചാനലുകൾ മുഴുവനും. ആ വാർത്തയുടെ പിന്നിലെ ഗൂഢാലോചനയോ സത്യമോ പിന്നീട് ഒരിക്കലെങ്കിലും തുറന്നു പറയാൻ ഏതെങ്കിലും ചാനൽ തയ്യാറായോ? ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ നമ്മൾ ഈ ചാനലുകൾ കാണുന്നത് കാശ് കൊടുത്താണ്. ആ കാശിന് പോലും വിലയില്ലാത്ത പണിയാണ് നമ്മുടെ മലയാളത്തിലെ വാർത്താ ചാനലുകൾ നടത്തുന്നത്. അത് റേറ്റിങ്ങിന് വേണ്ടി മാത്രമുള്ള ഒരഭ്യാസമായി മാറുമ്പോഴാണ് പരിഹാസ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, മണിയൻപിള്ള രാജു എന്ന സിനിമാ നടൻ അദ്ദേഹത്തിൻ്റെ കാറ് രണ്ട് ബൈക്ക് യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ കടന്നു കളഞ്ഞു എന്നാണ് വാർത്ത. തുടർന്ന് ആ വാർത്ത വിശകലനം ചെയ്ത് മണിയൻപിള്ള രാജു മദ്യപിച്ച് മതോന്മത്തനായി അമിത വേഗത്തിൽ കാർ ഓടിച്ച് അപകടമുണ്ടാക്കി എന്നായി മാറി. അത് പിന്നെയും വിശകലനം ചെയ്ത് ചില വാർത്താ ചാനലുകൾ പറഞ്ഞത് പലതും നമുക്ക് പുറത്തു പറയാനാകില്ല. ഒടുവിൽ എന്തായി? സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും പിടികിട്ടി. സി സി ടി വി ഉണ്ടായിരുന്നത് കൊണ്ട് മണിയൻപിള്ള രാജു രക്ഷപ്പെട്ടു. ഒരു അപകടം നടന്നപ്പോൾ വാഹനം നിർത്താതെ, അതിനുവേണ്ട രക്ഷാപ്രവർത്തനം നടത്താതെ പോയത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ സമ്മതിക്കും. എന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ അമിത വേഗത്തിൽ വന്ന ബൈക്ക് യാത്രക്കാർ തന്നെയല്ലേ ശരിക്കും കുറ്റം ചെയ്തത്? എന്നാൽ ആ വാർത്തകൾ മുന്നിലെത്തിക്കുമ്പോൾ അതിനെ സെൻസേഷണലാക്കാൻ അവതാരകരുടെ വക ഉപ്പും മുളകും കൂടി ചേരുമ്പോൾ ശരിയായ അല്ലെങ്കിൽ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ വാർത്താ ചാനൽ മത്സരങ്ങൾ. കാള പറ്റുമെന്ന് കേട്ടാൽ ആരാണോ കയറുമായി ഓടുന്നത് അവരുടെ പേരാണ് വാർത്താ ടി വി ചാനൽ അവതാരകർ. കയ്യിൽ കയറായിരിക്കില്ല, ക്യാമറയും മൈക്കുമായിരിക്കും എന്ന് മാത്രം. ഒരു വാർത്ത ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഉള്ള മത്സരത്തിൽ എന്ത് കള്ളവും വിളിച്ചു പറയാം എന്നതാണ് അവർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ലൈസൻസ്. എന്നിട്ട് അവരെഴുതി കാണിക്കും, ആദ്യം കാണിക്കുന്നത് നമ്മുടെ ഈ ചാനലിലാണ് എന്ന്. ആദ്യം കാണിക്കുന്നതൊന്നും സത്യമല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇവനെയൊക്കെ കാണുന്നതും കേൾക്കുന്നതും. വാർത്താ അവതാരകർ സോഷ്യൽ മീഡിയ താരങ്ങളായി വാഴ്ത്തപ്പെടുന്ന ഈ കാലത്ത് ബോധപൂർവമായ വിഗ്രഹ നിർമ്മാണം തന്നെയാണ് ഈ ചാനലുകളുടെ ഒരു പ്രധാനപ്പെട്ട പണി. ഈ ചാനലുകളെല്ലാം പെയ്ഡ് ചാനലുകൾ തന്നെയാണ്. നമ്മൾ കാശ് കൊടുത്ത് കള്ളങ്ങൾ വിലയ്ക്ക് വാങ്ങി വിഴുങ്ങുന്നു എന്നതാണ് ഏറ്റവും വേദന നൽകുന്ന ഒരു കാര്യം.
ഓരോ അവസരത്തിലും ഈ ചാനലുകൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ ഒരിക്കലെങ്കിലും തെറ്റായിരുന്നു എന്ന് സമ്മതിക്കാൻ ഇവരിൽ ആരെങ്കിലും ശ്രമിക്കാറുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എന്തായാലും ഇനി ബിഗ് ടി വിയും വരട്ടെ. ഇനി അതിൻ്റെ കുറവ് കൊണ്ട് കേരളം അറിയാതെ എങ്ങാനും പാതാളത്തിലോട്ട് താഴ്ന്നു പോയാൽ അതും ഒരു സങ്കടമായി മാറില്ലേ? അതും ഒരു ബിഗ് വാർത്തയായി മാറില്ലേ? ഏതൊരു വാർത്താമാധ്യമവും രംഗപ്രവേശം ചെയ്യുമ്പോൾ ആ മാധ്യമത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ജനം ശ്രദ്ധയോടെ ആദ്യം തന്നെ വീക്ഷിക്കും. എന്താണ് ഈ big tv എന്നതും ആരാണ് ഈ ബിഗ് ടി വിയെ നയിക്കുന്ന ഒരു ചാനൽ മാനേജ്മെൻറ്റ് വിദഗ്ധൻ എന്നതും കുറച്ച് ദിവസമായി മലയാളത്തിൽ ചർച്ചയാണ്. മലയാളം വാർത്താ ചാനലുകളിൽ തിളങ്ങി നിൽക്കുന്ന പല പ്രമുഖ അവതാരകരെയും റിപ്പോർട്ടർമാരെയും ഒക്കെ വലിയ താരങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഇതിനകം തന്നെ നന്നായി പണം വാരിയെറിഞ്ഞ് big tv സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ് സൂചന. മലയാളത്തിൽ ആദ്യമായി ഒരു വനിതാ ചീഫ് എഡിറ്റർ ഉണ്ടാകുന്നു എന്നതാണ് big tv ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന ഏറ്റവും വലിയ ഹൈലൈറ്റ്. റിപ്പോർട്ടർ ടി വിയുടെ സ്റ്റാർ ആയിരുന്ന സുജയ പാർവതിയാണ് മലയാളം വാർത്താ ചാനലുകളിൽ ആദ്യമായി ചീഫ് എഡിറ്റർ പദവിയിലെത്തുന്ന ആ വനിത. മീഡിയ വൺ വിട്ട് ബിഗ് ടി വിയിലേക്കെത്തിയ വേണു ബാലകൃഷ്ണനാണ് ചാനലിൻ്റെ news ഡയറക്ടർ പദവിയിലുള്ളത്. അങ്ങനെ പലരും വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, ഇനിയും വരാനിരിക്കുന്നു. Channel M D Anil Ayiroor മലയാളത്തിലെ ഏറ്റവും പ്രമുഖനും മിടുക്കനുമായ ചാനൽ പ്രവർത്തന വിദഗ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്. അദ്ദേഹം പ്രവർത്തിക്കാത്ത malayalam news ചാനലുകൾ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. മലയാളി എങ്ങനെ വാർത്ത കാണണം, കേൾക്കണം, അല്ലെങ്കിൽ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ വിദഗ്ധനാണെന്നാണ് പറയുന്നത്. ചാനലിൻ്റെ ഉടമസ്ഥാവകാശം വിജയ് റെഡ്ഡി വെന്നം എന്ന ഒരു തെലുങ്ക് ബിസിനസ് പ്രമുഖന ആണ്. ഈ പ്രമുഖനും തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രേവന്ത് റെഡ്ഡിയും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതോടെ ഈ ബിഗ് ടി വിയുടെ ഫണ്ടിങ് സംബന്ധിച്ച് ഏതാണ്ട് ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ ഒരു തെലങ്കാന മുഖ്യമന്ത്രിയോ ചാനൽ പ്രമുഖനോ സ്റ്റാർ അവതാരകരോ ഒക്കെ വിചാരിച്ചാൽ മാത്രം മലയാളി എങ്ങനെ വാർത്ത വായിക്കണം അല്ലെങ്കിൽ കാണണം എന്നത് തീരുമാനിക്കാൻ കഴിയില്ല. കാരണം വാർത്തകൾ നിർമ്മിക്കുന്നത് തന്നെ മലയാളികളാണെന്നാണ് മലയാളികളുടെ ഒരു അവകാശവാദം. ഈ മാധ്യമങ്ങളെ വളർത്തി വലുതാക്കിയ മലയാളികൾ. എന്തായാലും നമുക്ക് ഈ ബിഗ് ടി വിയുടെ ഭാവി എന്താകുമെന്നത് കാത്തിരുന്ന് കാണാം.